ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് സ്വാഗതം. റൊളീനിയ പഴുത്തിട്ടുണ്ട്. ഇതൊരു അർജന്റീനിയൻ വെറൈറ്റിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചപ്പോൾ നല്ല ഒരു ടേസ്റ്റുള്ള ഇനമാണ്. ചെറിയ സീഡാണ്, സ്കൂപ്പ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഞാനിതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ ബാഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് നെറ്റ് ബാഗിനേക്കാൾ പേപ്പർ ബാഗാണ് ഇങ്ങനെയുള്ള പഴങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നല്ലത്. അണ്ണാനാണ് ഇതുപോലെയുള്ള പഴങ്ങൾ ആക്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ അവർക്ക് കൊടുക്കും, എങ്കിലും എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഫ്രൂട്ടുകൾക്ക് കുറച്ചുകൂടെ, പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, ഈ പേപ്പർ ബാഗാണ് കുറച്ചുകൂടെ നല്ലത്. രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാൻ പറ്റുന്ന വാട്ടർ പ്രൂഫുള്ള ബാഗുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബാഗാണ് കുറച്ചുകൂടെ നമുക്ക് അണ്ണാൻ കിളികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ ഇതിനേക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ പഴങ്ങൾ ചാമ്പ ആയിക്കഴിഞ്ഞു, rambutan അതുപോലെ pulasan ആയിക്കൊണ്ടിരിക്കുന്നു. പേരക്കകളൊക്കെ പഴുത്തു തുടങ്ങി. അണ്ണാൻ പക്ഷികളിൽ നിന്നൊക്കെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണല്ലോ. അതുപോലെ പുഴുക്കളുടെ ആക്രമണങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള പേപ്പർ ബാഗ് നമുക്ക് കുറച്ചുകൂടെ അണ്ണാൻ്റെ ആക്രമണത്തിൽ നിന്ന് സുരക്ഷിതമാണ്. പ്രത്യേകിച്ച് അബിയുമൊക്കെ അണ്ണാന് ഇവിടെ നമ്മുടെ ഒരു പ്ലാന്റിൽ മുഴുവൻ പഴങ്ങളും അബിയു അണ്ണാൻ തിന്നാനിടയായി തീർന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ സംരക്ഷണം ഒരുക്കാം. ഞാനിത് ഈ ബാഗൊന്ന് അഴിച്ചിട്ട് ഈ റൊളിനിയ ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ റൊളിനിയ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. റൊളിനിയ പഴം നമ്മൾ കട്ട് ചെയ്തു. സീഡ് വളരെ കുറവാണ് ഇതിന്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. റൊളീനിയ നമ്മൾ കട്ട് ചെയ്തു, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇങ്ങനെ സ്കൂപ്പ് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചെറിയ സീഡാണ്, കണ്ടില്ലേ? ചെറിയ സീഡ്, റൗണ്ട് സീഡാണ്. സീഡ് കുറവാണ്, നല്ല ഫ്ലഷുണ്ട്. നല്ല ആത്തപ്പഴത്തിൻ്റെ ആത്തപ്പഴം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റുമായിട്ട് അല്പം കണക്റ്റഡാണ്. നല്ല മധുരമുണ്ട്, നല്ല ഫ്ലേവറാണ്. നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഒരു റോളിനിയ ഈ നല്ല വെറൈറ്റി ഒരെണ്ണം പ്ലാന്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് എൻ്റെ ഗ്രീൻ ചാമ്പയാണ്. നല്ല മധുരമുള്ള ടേസ്റ്റുള്ള ചാമ്പയാണ്. ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് അത്യാവശ്യം വലകൾ ഇടാറുണ്ട്. അണ്ണാനും കിളികളൊക്കെയാണ് ഇത് കൂടുതൽ. വാവൽ, കിളികൾ, അണ്ണാൻ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രൂട്ടുകളെ അധികം ആക്രമിക്കുന്നത്. കുറേയൊക്കെ അവർക്ക് കിട്ടട്ടെ, നമുക്കതിൽ സന്തോഷമുള്ളൂ. പക്ഷേ മുഴുവൻ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലയിടാൻ ഉള്ള സാഹചര്യം നമുക്ക് അത്യാവശ്യം വലയിടാൻ കഴിയും. ഒരു സബ്സ്ക്രൈബർ തന്നെ എനിക്ക് ഇൻഫോം ചെയ്തതാണ്. ഇത് നമ്മുടെ പഴയ സി ഡി ആണ്. നമുക്ക് പഴയ സി ഡി ഇതുപോലെ ഞാൻ പല ഭാഗങ്ങളായിട്ട് കെട്ടിത്തൂക്കി. അപ്പോൾ ഇതൊരു റിഫ്ലക്ടറാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് വളരെ ആക്രമണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിളികളോ അല്ലെങ്കിൽ അണ്ണാനോ ഒന്നും ഇതിലേക്ക് വരുന്നില്ല. അലൂമിനിയം ഫോയിൽ പേപ്പർ ഇതുപോലെ കെട്ടിത്തൂക്കി വിവിധ ഭാഗങ്ങളിട്ടാലും അത്യാവശ്യം നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. അലൂമിനിയം ഫോയിൽ പേപ്പർ അതുപോലെ ഈ സി ഡി ഒക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് ഈ അണ്ണാൻ്റെയും അതുപോലെയുള്ള കിളികളുടെയും വാവ ഒക്കെ ആക്രമണത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ പേരകളെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് വെള്ളീച്ച. വെള്ളീച്ച അല്ലെങ്കിൽ മെലിബക്ക്, അതുപോലെ നീരൂറ്റി കുടിക്കുന്ന ജീവികൾ. ഈ നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ പ്രവർത്തനം പല രീതിയിലുണ്ട്. ഇത് മിക്കവാറും ഈ വെള്ളീച്ചയൊക്കെ ഇലകളുടെ അടിയിലാണ് കാണുന്നത്. അതുപോലെ ഈ വെളുത്ത ഒരു മെലിബക്ക് പോലുള്ള ജീവികളിങ്ങനെ ഇലകളുടെ അടിയിലും മറ്റു ഭാഗങ്ങളൊക്കെ പറ്റിപ്പിടിച്ചിരുന്ന് പ്ലാന്റ് ഉണങ്ങിപ്പോയ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ ഇലകളിൽ കറുപ്പ് നിറം വരിക, ഇലകളിൽ കറുപ്പ് നിറം വന്നിട്ട് അത് തണ്ടിലേക്ക് കറുപ്പ് ബാധിച്ച് കമ്പുണങ്ങി പോവുക. അതുപോലെ ഇലകളുടെ അറ്റഭാഗങ്ങൾ നീരൂറ്റി കുടിച്ചിട്ട് അത് ചുരുട്ടിക്കളയുക. എനിക്കിവിടെ ഓറഞ്ചുകളൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടാതെ മുസമ്പി, വിയറ്റ്നാം, മാൾട്ട ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂമ്പ് വരുമ്പോൾ കൂമ്പിൽ ചാഴി, മുഞ്ഞ അതുപോലെയുള്ള ജീവികൾ വന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിക്കുകയും അതിൻ്റെ മുട്ടുകൾ വരാതിരിക്കുകയും ഇലകളൊക്കെ കരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മൾ ഇത് പ്രതിരോധിക്കേണ്ട ഒരു വിഷയമാണ്. നീരൂറ്റി കുടിക്കുന്ന എല്ലാ ജീവികൾക്കും ഏറ്റവും ഫലപ്രദമായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് പെഗാസസ് എന്നുള്ള പെസ്റ്റിസൈഡാണ്. പെഗാസസ് പെഗാസസ് ഇത് വളരെ ഫലപ്രദമാണ്. അര ഗ്രാം മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. ഒരു ദിവസം സ്പ്രേ ചെയ്തതിന് ശേഷം നാല് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ സ്പ്രേ ചെയ്യുക. തീർച്ചയായിട്ടും ഈ നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ പ്രവർത്തന ഫലമായി നമ്മുടെ ഫലം കായ്ക്കുന്നതിനെ അത് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫ്രൂട്ടുകളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് പെഗാസസ് ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഫ്രൂട്ടുള്ള പ്ലാന്റുകളിൽ ഈ മിലിബക്കും അതുപോലെ വെളീച്ചൊക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇത്. അർക്ക മിലിമെൽറ്റ് എന്ന് പറഞ്ഞ ഒരു ഓർഗാനിക് പ്രോഡക്റ്റാണ്. ഫ്രൂട്ടുകൾ പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴു കാണുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഫ്രൂട്ട് ഫ്ലൈ എന്ന് പറയുന്ന കായ്ച്ചയാണ്. അപ്പോൾ ഈ കായ്ച്ചയെ പ്രതിരോധിക്കാനായിട്ട് നമ്മളിവിടെ ഇതിൻ്റെ ഒരു കെണിയാണ് ഉപയോഗിച്ചത്. ഈ കെണി ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഒരു ഒരു ഫ്രൂട്ട് പോലും നഷ്ടപ്പെട്ടില്ല കായ്ച്ചയുടെ ശല്യം മൂലം. കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. കായ്ച്ച കെണിയിൽ ഇത് ഫിറ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ കായ്ച്ച എല്ലാം ഇതിലേക്ക് വന്ന് ആകർഷിക്കപ്പെടുകയും ഇതിൽ നമ്മൾ സോപ്പ് ലായനി, സോപ്പ് വെള്ളം ഇതിലൊഴിച്ച് കഴിയുമ്പോൾ ഈ ഈച്ചകളെല്ലാം ഇതിൽ വീണ് ചാകുകയും ചെയ്യും, ഈ കായ്ച്ചകൾ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ഫ്രൂട്ടുകളെ കായ്ച്ചയിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും. മരമുന്തിരി ജബോട്ടിക്കബ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു ഫ്രൂട്ടൊന്ന് പൊട്ടിച്ച് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിക്കാം.
ഇതാണ് ഇതിൻ്റെ ഉൾവശം. നല്ല ഫ്ലഷുണ്ട്. കഴിച്ചു നോക്കാം. മരമുന്തിരി ഒന്ന് കഴിക്കുകയാണ്. നല്ല ജ്യൂസിയാണ്. ഇത് ഉണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല പ്രത്യേക ഒരു ഭംഗിയാണ്. മുന്തിരി പോലെ ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകതയാണ്. നമ്മുടെ പഴങ്ങളെ പുഴുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഇപ്പോൾ മരമുന്തിരിയിലൊക്കെ പുഴുക്കൾ വന്ന് ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കുന്നുണ്ട്. മഗ്നീഷ്യം അഥവാ എപ്സം സോൾട്ട് ഉപയോഗിക്കാം. പ്ലാന്റിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കൊടുക്കാം. കൂടാതെ നമുക്ക് കാൽസ്യം കാൽസ്യം നമുക്ക് പ്ലാന്റുകൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ അടങ്ങിയ വളങ്ങളുണ്ട്, പോളിഹാലൈറ്റ് പോലുള്ള വളങ്ങളുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മഗ്നീഷ്യവും കാൽസ്യവും പുഴുക്കളുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നതുകൊണ്ട് അവർ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കുറയും. അപ്പോൾ നമുക്ക് അങ്ങനെയും നമ്മുടെ ഫ്രൂട്ടുകളെ നല്ല വളങ്ങൾ കൊടുത്തുകൊണ്ട് സംരക്ഷിക്കാനായിട്ട് കഴിയും. ഈ വർഷത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവറാണ്. ഈ വർഷം നേരത്തെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തേനീച്ചകളൊന്നും വന്നിട്ടില്ല. ഇത് സെൽഫ് പോളിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഇനമാണ്. തേനീച്ചകളൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് നേരത്തെ ആയതുകൊണ്ട് തേനീച്ചകളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആൺ പൂമ്പൊടികൾ ഈ പെൺ ദളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ മാർച്ച് ഏപ്രിലൊക്കെയാണ് flowering തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇത് പോളിനേറ്റ് ചെയ്ത് കൊടുക്കാം. ആ എന്തായാലും ഞാൻ pollination ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇതാ ഒരു തേനീച്ച, വൻതേൻ്റെ ഒരു വലിയ തേനീച്ച വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോളിനേറ്റ് ചെയ്യുന്നില്ല, തേനീച്ച തന്നെ അത് ചെയ്തോളൂ. ആ തേനീച്ച അത് ഭംഗിയായിട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഒരു ഈച്ചയാണ്, ഒരു തേനീച്ചയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റ് തേനീച്ചകളൊക്കെ വരുമായിരിക്കാം. തേനീച്ചയൊക്കെ വരാതിരുന്നാൽ ഇതിപ്പോൾ സെൽഫ് പോളിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഇനമാണ്. അതല്ലെങ്കിൽ നമ്മൾ ക്രോസ് pollination ചെയ്യേണ്ടി വരും ചില പ്ലാന്റുകൾക്ക്. ചിലത് പൂമ്പൊടി ഇല്ലാത്ത പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഇതുപോലെ പൂമ്പൊടി ശേഖരിച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ആൺദളങ്ങളിൽ നിന്ന് നമ്മൾ പൂമ്പൊടി ഇങ്ങനെ ശേഖരിച്ചിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും കട്ടിങ്സിലോ നമ്മൾ ശേഖരിച്ചിട്ട് നമ്മളിത് പെൺപൂവിൻ്റെ ദളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഇവിടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ ഇതിപ്പോൾ pollination കഴിഞ്ഞു. ഇപ്പോൾ തേനീച്ച വരുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ ഇത് ചെയ്താൽ മതി. ഇപ്പോൾ മഴക്കാലമല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഫ്രൂട്ടിന് വലിപ്പക്കൂടുതൽ സൈസൊക്കെ വെക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമുക്കറിയാം രാത്രിയിലാണ് വിടരുന്നത്, രാവിലെ ആകുമ്പോഴത്തേക്കും ഇത് ഇത് കൂമ്പിപ്പോവും. അപ്പോൾ അതിനു മുമ്പായിട്ട് രാവിലെ തന്നെ നമ്മൾ pollination ചെയ്യേണ്ടതാണ്. നമ്മുടെ പഴവർഗ്ഗങ്ങളെ നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമുക്ക് മാക്സിമം ഈ രീതിയിലൊക്കെ സംരക്ഷണം ഒരുക്കാം. നമുക്ക് ഫ്രൂട്ട് ഉണ്ടായി കഴിയുമ്പോൾ നമ്മളെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഫ്രൂട്ട് കൊഴിഞ്ഞു പോവുക, അതുപോലെ പുഴുക്കൾ ബാധിക്കുക. അപ്പോൾ അതിനും കൂടെ നമുക്ക് ചില പ്രതിവിധികൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഇപ്പോൾ എനിക്കിവിടെ pulasan കായകളൊക്കെ ചെറുതായിട്ട് പിടിച്ചു വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്തിരുന്നു. ഏകദേശം നല്ല രീതിയിൽ കാപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പിങ് ലോങ്ങൻ ഇപ്പോൾ ഫ്ലവർ ചെയ്തിട്ട് അതും കാ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. rambutan നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല മധുരമുള്ള, ഞാൻ കഴിച്ചാൽ ഏറ്റവും സ്വീറ്റി ആയിട്ടുള്ള എൻ്റെ ഒരു rambutan ഇൽ ഇപ്പോൾ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പേരകൾ, ബെറാപ്പിള്, അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റുകളിലെ ഫ്രൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫംഗസ് മൂലം ഫ്രൂട്ടുകൾ കൊഴിയുന്ന അല്ലെങ്കിൽ പൂക്കൾ കൊഴിയുന്ന സാഹചര്യത്തെ ഒഴിവാക്കാനായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് rambutan, pulasan അതുപോലെയുള്ള പ്ലാന്റുകൾക്ക്, നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് ഫംഗസ് മൂലമുള്ള പൂക്കൊഴിച്ചിലും കാകൊഴിച്ചിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൾഫർ fungiside, ഇത് സൾഫർ ഫംഗിസൈഡാണ്. നമുക്ക് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഫംഗസ് മൂലം ഉണ്ടാകുന്ന കൊഴിച്ചിൽ കൊഴിച്ചിൽ നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള ഒരു രീതിയാണിത്. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള fungiside അവൈലബിൾ ആണ്. ഇത് ജിയോ ലൈഫിൻ്റെ റിക്കവർ ന്യൂട്രി എന്ന് പറഞ്ഞിരിക്കുന്ന ജിയോ ലൈഫിൻ്റെ ഒരു ഫംഗിസൈഡാണ്. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് അല്പം കോസ്റ്റ്ലിയാണ്. ഫംഗസിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇതൊരു ലോഷനാണ്. ബാക്ടീരിയ ഫംഗസ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല ലോഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു ലോഷനാണിത്. ഞാൻ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നാല് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് ഫ്ലവർ ചെയ്തിരിക്കുന്ന എൻ്റെ പ്ലാന്റുകളുണ്ട്. rambutan ഉണ്ട്, പുലാസാനുണ്ട്, പുലാസാനിലൊക്കെ കാ പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ ലോങ്ങനുണ്ട്. ഞാനിവിടെ ഒന്നര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആറ് മില്ലി ഞാനിവിടെ അളന്നെടുക്കുക. ആറ് മില്ലി അളന്നെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. ഇതിൽ അല്പം apsa eighty, ഇത് പെട്ടെന്ന് ഉള്ളിലേക്ക് വലിയാൻ വേണ്ടിയിട്ടും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു അർജൻറ്റാണ്. ഇതൊരല്പം ഏകദേശം ഒരു മില്ലിയോളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. fungiside ഫ്രൂട്ട് സെറ്റായിക്കൊണ്ടിരിക്കുന്ന ഈ pulasan പ്ലാന്റ് നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് കായ്കൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഫംഗസ് മൂലം കൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിത് എല്ലാ ദിവസവും നന്നായിട്ട് നനയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റമ്പുകളും നനയ്ക്കുന്നുണ്ട്. ഇത് ഹ്യൂമിഡിറ്റി ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. എങ്കിലേ ഇതിൽ നന്നായിട്ട് ഫ്രൂട്ട് പിടിക്കുകയുള്ളൂ. വെട്ടുകായ്കൾക്ക് സാധ്യതയും കൂടിയുള്ള ഒരു പ്ലാന്റാണ്. ഫംഗസ് മൂലം കൊഴിയാതിരിക്കാനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലോങ്ങിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുകയാണ്, കായൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ fungiside ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ലോങ്ങിൻ്റെ പൂക്കളിന് fungiside സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ള വളരെ സ്വീറ്റായിട്ടുള്ള rambutan ആണ്. ഇതിപ്പോൾ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഈ rambutan ഉം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഈ പ്രാവശ്യം നന്നായിട്ട് മാവുകളൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. മാവിലും ഈ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. പൂകൊഴിച്ചിൽ, ഇല കൊഴിച്ചിൽ, കാലാവസ്ഥയുടെ, അതായത് മഴക്കാറ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴൊക്കെ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഫംഗസ് മൂലം സംഭവിക്കാറുണ്ട്. കൂടാതെ പുഴു ചില ഇനങ്ങളിൽ പൂവിൽ തന്നെ വന്ന് ഈച്ചകളോ അല്ലെങ്കിൽ ജീവികളോ വന്ന് മുട്ടയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പുഴു വളരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമ്മുടെ സാഫ്, ഇതാണ് സാഫാണിത്. സാഫ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, കൂട്ടത്തിൽ എക്കാലക്സ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാവിൻ്റെ പൂവും അതുപോലെ കായ ഉള്ള കൊഴിച്ചിൽ നമുക്ക് പുഴുവിൻ്റെ ആക്രമണം കുറയ്ക്കാനായിട്ട് ഒരു പരിധി വരെ കഴിയും. ഇതിനിപ്പോൾ അതല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ളൊരു കീടനാശിനിയാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് എം എൽ, അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഓർഗാനിക്കായിട്ടുള്ള ഫംഗിസൈഡാണ്. ഇതും കൂടെ ചേർത്ത് നമുക്ക് മാവിന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഫംഗസ് മൂലം ഉണ്ടാകുന്ന കൊഴിച്ചിലും അതുപോലെ പുഴുക്കൾ ചെറുപ്പ പൂവിൽ തന്നെ മുട്ടയിട്ട് പുഴുവായിത്തീരുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് നമുക്ക് ഫ്രൂട്ടുകളെ സംരക്ഷിക്കാൻ കഴിയും.